ഡോക്ടർ, അതായത് ഈ ഇതുപോലുള്ള സ്ത്രീകളുടെ ചേലാകർമ്മം സംബന്ധിച്ച് ഇപ്പോൾ ഫസൽ ഗഫൂറിനെ പോലുള്ള ആളുകൾ അത് തീർത്തും നിഷേധിക്കുന്നത്, അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ അതിങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, പക്ഷേ അത് പുറം ലോകം അറിയാതിരിക്കാൻ കൂടിയായിരിക്കുമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ എന്താണ് ഇത് സംഭവിക്കുന്നത് ഈ ലോകത്ത്? ഇസ്ലാമിക ലോകത്ത് ഈ സംഭവത്തിന് ശരിക്കും ഇത് പ്രാധാന്യം കൂടി വരികയാണോ അല്ലെങ്കിൽ ഇത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണോ?
അല്ല, ഇതിൽ പ്രാധാന്യം ഞാനിപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ അകത്ത് നിലനിൽക്കുന്നൊരു കാര്യം പറയാം ആദ്യം. അതിനോട് ബന്ധപ്പെട്ട് പറയാനുള്ള ഇസ്ലാമിക ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. കാരണം നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നത് തബരിയുടെ ഗ്രന്ഥം.
സ്ത്രീകളുടെ ചേലാകർമ്മം എന്നുള്ളത് സത്യമാണ്.
ഇസ്ലാമിക ലോകത്തിന് ഒരിക്കലും തബരിയുടെ ചരിത്ര ഗ്രന്ഥത്തെ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. തബരി പറയുന്നുണ്ട്, അതായത് നമ്മുടെ ഈ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന യുദ്ധമാണ് ബദർ യുദ്ധം കഴിഞ്ഞ് വരുന്ന യുദ്ധമാണ് ഈ പറയുന്ന ഉഹുദ് യുദ്ധം എന്ന് പറയുന്നത്. ആ ഉഹുദ് യുദ്ധത്തോട് ബന്ധപ്പെടുത്തിയുണ്ടാകുന്ന ഒരു ചരിത്രത്തിൽ പറയുന്നത്, അതായത് ഖുറൈശികളോട് ബന്ധപ്പെട്ട് വരുന്ന സിബ ഇബ്നു ഉസ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് ഖുറൈശിയാണ്. അപ്പൊ ഖുറൈശി എന്ന് ആ വിഭാഗത്തിൽപ്പെട്ടാണ് പ്രോഫറ്റ് മുഹമ്മദ്. ആ ഖുറൈശിയായിട്ടുള്ള സിബ കടന്നു വരുമ്പോൾ, യുദ്ധത്തിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആൾ, ഖുറൈശികളുടെ ഒപ്പം നിൽക്കുന്ന ആൾ, അദ്ദേഹം കടന്നു വരുമ്പോൾ പ്രോഫറ്റിന്റെ കൂടെ നിൽക്കുന്ന ഈ പ്രോഫറ്റിന്റെ അച്ഛന്റെ സഹോദരനായിട്ടുള്ള ഹസൻ ഇബ്നു അബ്ദുൽ മുത്തലിബ് പറയുന്നുണ്ട്, അതായത് ഈ വരുന്ന ആളെ എതിർത്തുകൊണ്ട് അദ്ദേഹത്തെ കളിയായിക്കൊണ്ട് പറയുന്നത്, നീ സ്ത്രീകളുടെ ഇടയിൽ ഈ കന്യകത്വം വിച്ഛേദിക്കുന്ന ഒന്നുകൊണ്ട് പറയും, അതായത് ആ വരുന്ന വ്യക്തിയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പ്രകോപിതനാക്കാൻ വേണ്ടി പറയുന്നത്, നീ ചേലാകർമ്മം, സ്ത്രീകളുടെ ഇടയിൽ ചേലാകർമ്മം നടത്തുന്ന സ്ത്രീയുടെ പുത്രനല്ലേ എന്ന് ചോദിക്കുന്നത്. അതായത് ഈ വരുന്ന സിബ എന്ന് പറയുന്ന സിബ ഇബ്നു അബ്ദുൽ ഉസ എന്ന് പറയുന്ന ഖുറൈശിയാണ്. അദ്ദേഹത്തിന്റെ, അതായത് സിബയുടെ അമ്മയെന്ന് പറയുന്ന ഉമ്മു അൻമാറാണ്, ഖുറൈശി വനിതയാണ്. അപ്പോൾ ഖുറൈശികളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ടതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ തബരിയുടെ ഗ്രന്ഥം. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമൈദ് കാലഘട്ടം. ഉമൈദ് കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ മുവാവിയോട് ബന്ധപ്പെട്ട് വരുന്ന, ഖുറൈശികളോട് ബന്ധപ്പെട്ട് വരുന്ന, സുന്നികളോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് ഉമൈദ് കാലഘട്ടം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിലുണ്ടാകുന്ന ഹിഷാം ഇബ്നു അബ്ദുൽ മാലിക് എന്ന് പറയുന്ന ഖലീഫയുണ്ട്. ആ ഖലീഫ എന്ന് പറയുന്ന ഇസ്ലാമിക ലോകം ഭരിക്കാൻ വേണ്ടി നിയമിക്കപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അമ്മ എന്ന് പറയുന്നത്, അതായത് ഇബ്നു മാലിക്കിന്റെ ഭാര്യ, ഇബ്നു മാലിക്കിന്റെ പുത്രനായതുകൊണ്ട് ഇബ്നു മാലിക് വിവാഹം ചെയ്തിരിക്കുന്നത് ബൈസന്റിയൻ സ്ത്രീയാണ്. ഒരു ബൈസന്റിയൻ എന്ന് പറയുന്നത് നമുക്ക് ക്രിസ്തു മതത്തോട് ബന്ധമുള്ള, അല്ലെങ്കിൽ സിറിയയോടും അല്ലെങ്കിൽ ഈ തുർക്കിയോടെല്ലാം ബന്ധമുള്ള ഒരു ക്രിസ്തു മത ആശയത്തോട് ബന്ധപ്പെട്ട സ്ത്രീയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. ആ സ്ത്രീയിലാണ് ഈ പറഞ്ഞ ഹിഷാം ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വിശ്വാസം പുലർത്തുന്ന അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ അദ്ദേഹത്തെ കളിയാക്കി ഒരു പാർട്ടി നടക്കുകയാണ്. മദ്യ സൽക്കാരം നടക്കുമ്പോൾ അദ്ദേഹം അടിച്ച് എന്താ പറയുക, മദ്യപിച്ച് മതോന്മത്തനമായിട്ട് ഇദ്ദേഹത്തെ കളിയാക്കുകയാണ്. പറയുന്നത് എന്താണ്? നീ ഗ്ലിറ്റോറസ് ഉള്ള ഒരു സ്ത്രീക്ക് ജനിച്ച പുത്രനല്ലേ ഹിഷാം എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഗ്ലിറ്റോറസ് ഉള്ള അല്ലെങ്കിൽ ക്രിസരി എന്ന് പറയുന്നൊരു ഭാഗം സ്ത്രീയിൽ ഉണ്ടെന്ന് പറയുന്നത് അറേബ്യൻ സമൂഹത്തിലും ഇസ്ലാമിക സമൂഹത്തിനും ഒരു അപമാനമായിട്ട് കണക്കാക്കുന്നതാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. അതുപോലെ തന്നെ ഹദീസിനെ ആധികാരികമായി എടുത്തുകൊണ്ടുള്ള ജാൻ ഗുഡ്വിൻ്റെ ഒരു പുസ്തകമുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രോഫറ്റ് മുഹമ്മദ് മദീനയിലായിരുന്ന സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യുന്ന ഒരു സ്ത്രീയെ കണ്ടുമുട്ടുകയും അവരെ കർമ്മം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവരോട് പറയുന്നത്, നിങ്ങൾ വളരെ മാരകമായ രീതി അല്ലെങ്കിൽ വളരെ കടുത്ത രീതിയിൽ അത് നിങ്ങൾ മുറിച്ചു മാറ്റരുത്, ഇത് പുരുഷനും സ്ത്രീക്കും ആവശ്യമാണെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്ത്രീയുടെ ശരീരാവയം മുറിച്ചു മാറ്റുന്നത് പ്രോഫറ്റ് പറഞ്ഞ ഹദീസ് ഉണ്ടെന്ന രീതിയിലാണ് അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. അപ്പോൾ ഇസ്ലാം മത ലോകത്ത് ഇത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വക്താക്കൾ അതില്ല എന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ അത് അജ്ഞത. ഈ അജ്ഞത എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. കാരണം ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന ഏത് ഗ്രന്ഥവും അവിശ്വാസികൾ ഗ്രന്ഥമായിട്ട് മാത്രമേ ഇത്തരം വിശ്വാസികൾ, ഇത്തരം വക്താക്കൾക്ക് കാണാൻ പറ്റുള്ളൂ. അവിശ്വാസികൾ എഴുതുന്ന എന്തും മതത്തിനെതിരായതുകൊണ്ട് തന്നെ ഇത്തരം ഗ്രന്ഥങ്ങൾ വായിക്കാനോ ഇസ്ലാം മതത്തെ വിമർശിക്കപ്പെടുന്നു അല്ലെങ്കിൽ ഇസ്ലാം മതം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമായിട്ട് കാണുന്ന ഒന്നിനെയും വിശ്വാസത്തിലെടുക്കാൻ അവരുടെ മതം അനുവദിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം വ്യക്തികൾ ഇത് കാണണം, കാണുക മാത്രമല്ല ഇതിനെപ്പറ്റി ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈജിപ്തിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. ഈജിപ്തിൽ നിയമപരമായിട്ട് 1959 അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസികൾ, ആ വിശ്വാസികൾ പുലർത്തുന്ന മദ്ഹബ് എന്ന് പറയുന്നത് ഷാഫി മദ്ഹബാണ്. ഷാഫി മദ്ഹബ് പുലർത്തുന്നവരാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. അതായത് കേരളത്തിലെ മാപ്പിള സമുദായത്തോട് ബന്ധപ്പെട്ട് വരുന്ന കോയമാരാകട്ടെ, കേയിമാരാകട്ടെ, മാപ്പിളമാരാകട്ടെ, പൂയിസ്ലാനാകട്ടെ, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഏത് വിഭാഗവും എന്ന് പറഞ്ഞ് ഷാഫി മദ്ഹബാണ് അവരുടെ കർമ്മശാസ്ത്രമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതേ കർമ്മശാസ്ത്രത്തിന്റെ ഈറ്റിലമായിട്ടുള്ള ഈജിപ്തിൽ ആ ഈജിപ്ഷ്യൻ മദ്ഹബിനോട് ആ ഈജിപ്തിൽ നിലനിൽക്കുന്ന മദ്ഹബിനോട് ബന്ധപ്പെടുത്തി ഒരു ആശയം, അതായത് ഇമാം ഷാഫി പറയുന്നുണ്ട് അത് കമ്പൾസറിയാണ്, സ്ത്രീകളുടെ ഇടയിലുള്ള സുന്നത്ത് കർമ്മം കമ്പൾസറി ആണെന്ന് പറയുമ്പോൾ എല്ലാ വിശ്വാസികളും, അതായത് ഷാഫി മദ്ഹബ് പുലർത്തുന്ന എല്ലാ വിശ്വാസികളും അത് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഹനഫി ലോയുണ്ട്, മാലിക്കി ലോയുണ്ട്. അവർ പറയുന്നത് അതെല്ലാം അനുഷ്ഠാനപരമായ ഒരു ചടങ്ങാണ്, അത് നിർബന്ധമായിട്ടും ചെയ്യണമെന്നില്ല. ഇപ്പൊ ബോറ കമ്മ്യൂണിറ്റിയുടെ കാര്യം പറഞ്ഞു. ബോറ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഹനഫികളാണ്, അത് നിർബന്ധപൂർവ്വം ചെയ്യണമെന്നില്ല, അതൊരു കീഴ്വഴക്കമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഷാഫികൾ അത് നിർബന്ധപൂർവ്വം ചെയ്തിരിക്കണമെന്ന് ഷാഫി മദ്ഹബിൽ പറയുന്നുണ്ടെങ്കിൽ പിൻകാലത്തെ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഷാഫി വിശ്വാസത്തിലുള്ള വിശ്വാസികൾ പിൻകാലത്തും ഇത് ചെയ്യപ്പെട്ടേക്കാം. കാരണം മതത്തിന് കൂടുതൽ അടിമയായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഷാഫികളുടെ ഇടയിൽ നിലനിൽക്കുന്ന വിശ്വാസികൾ, കേരളത്തോട് ബന്ധപ്പെട്ട വിശ്വാസികൾ, ഞങ്ങൾ നിറത്തിലും അല്ല ഞങ്ങൾ കെട്ടിലും മട്ടിലും മാത്രമല്ല പൂർണ്ണമായിട്ടും ഷാഫി മദ്ഹബിൻ്റെ ഫോളോവേഴ്സാണ് തെളിയിക്കപ്പെടേണ്ടി വരുന്ന കാലഘട്ടം ഉണ്ടായാൽ ഈ പറയുന്ന കേരളത്തിലെ ഷാഫി വിശ്വാസികളുടെ സ്ത്രീകളുടെ ഇടയിലും ഇത് നിർബാധം പടർന്നു പിടിക്കും
എല്ലാം അതായത് അന്ന് അക്കാലത്ത് പല രാജ്യങ്ങളിലും ഈജിപ്ത് നിരോധിച്ച ഈ സമ്പ്രദായം വീണ്ടും വരും എന്നാണ് സൂചനകൾ.
വരുമെന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പൊ പർദ്ദ എന്ന് പറയുന്നത് പർദ്ദ എന്ന് നിർബന്ധപൂർവ്വമുള്ള ഒരു കാര്യമല്ല. ഇസ്ലാം മതം അങ്ങനത്തെ രീതിയിലല്ല പർദ്ദയെ അവതരിപ്പിക്കുന്നത്. പക്ഷേ പർദ്ദ എന്ന് പറയുന്നത് കടന്നു വരുന്നത് എങ്ങനെയാണ്? ഗൾഫ് രാജ്യങ്ങളിലേക്ക് 1970 കാലഘട്ടത്തോട് ബന്ധപ്പെട്ട് ഗൾഫിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട ഈ കേരളത്തിലെ വിശ്വാസികൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിശ്വാസികൾ, അവരുടെ പെൺകുട്ടികളോ സ്ത്രീകളോ അമ്മമാരോ നാട്ടിൽ സുരക്ഷിതരായിരിക്കുന്ന ഒരു ബോധമുണ്ട്, പുരുഷ കേന്ദ്രീകൃത ഒരു മനോവൈകല്യമുണ്ട്. കാരണം അവരിവിടെയായിരിക്കുമ്പോൾ അവരുടെ സ്ത്രീകൾ, അവരുടെ ഭാര്യമാരോ കുട്ടികളോ മറ്റു ബന്ധപ്പെട്ടേക്കാം ലൈംഗികമായി. ഇതിനെ തടയിടാനുള്ള ഒരു ഉപകരണം എന്നുള്ള രീതിയിലാണ് പർദ്ദ അവതരിപ്പിക്കുന്നത്.
ഒരു മറയായിട്ടാണ്.
പർദ്ദ മറയായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കെട്ടിലും മട്ടിലും അറേബ്യൻ സംസ്കാരവും അല്ലെങ്കിൽ ഈ പറയുന്ന ഈജിപ്ഷ്യൻ സംസ്കാരവും എല്ലാം പുലർത്താൻ ശ്രമിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസികളുടെ അടയാളമാണ് സ്ത്രീകൾ നടത്തുന്ന സുന്നത്തെന്ന് വിശ്വസിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ട് അത് കേരളത്തിലേക്ക് കടന്നു വരും. കാരണം അനുകരണം എന്ന് പറയുന്ന വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ആ അനുകരണത്തിന്റെ ഭാഗമായിട്ട് ഇതും കടന്നു വരാം. കാരണം ചരിത്രത്തെ മനസ്സിലാക്കും. നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള സ്ത്രീകളെ അറബ് വംശജരോ ഈജിപ്തിലുള്ള പുരുഷന്മാർ വിവാഹം ചെയ്തിരിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിലുള്ള പുരുഷന്മാർ എത്ര അറബ് സ്ത്രീകളെയും അല്ലെങ്കിൽ ഈജിപ്തിനോട് ബന്ധപ്പെട്ടവർ സ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത്തരം സ്ത്രീകൾ ഈ ഒരു കർമ്മത്തിന് വിധേയരാക്കപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കിയേക്കാം.
അറിയാൻ പറ്റും.
ഈ ഒരു വിവാഹബന്ധം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം പുരുഷന്മാർ ഇതിനെപ്പറ്റി അറിയാത്തത്.